Anju Habeeb fitness ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ബർപ്പി വർക്കൗട്ടിൻ്റെ തുടക്കക്കാർക്കുള്ള വേർഷനാണ്. Upper body, lower body, core എന്നിങ്ങനെ ശരീരത്തിലെ ഒരുപാട് പ്രധാന മസിലുകളെ ഒരുമിച്ച് പണിയെടുപ്പിക്കുന്ന വർക്കൗട്ടാണിത്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Shoulder വിഡ്ത്തിൽ, അതായത് രണ്ട് കാൽപാദങ്ങളും ഷോൾഡറിൻ്റെ താഴെ വരുന്ന രീതിയിൽ നിൽക്കുക. കൈകൾ രണ്ടും ഇരുവശത്തും റിലാക്സ്ഡായി തൂക്കിയിടുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കോർ സ്റ്റെബിലൈസ് ചെയ്യുക. ഇതാണ് സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഇനി മുന്നോട്ട് കുനിഞ്ഞ് രണ്ട് കൈയും തറയിൽ ഉറപ്പിച്ച് നിർത്തുക. ശേഷം ഓരോ കാലായി പിന്നിലോട്ട് എടുത്തു വച്ച് പ്ലാങ്ക് പൊസിഷനിൽ എത്തിക്കുക. ഇനി തിരിച്ച് ഓരോ കാലായി മുന്നോട്ട് കൊണ്ടുവന്ന് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് എണീറ്റ് രണ്ട് കൈകളും തലയുടെ മുകളിലേക്ക് ഉയർത്തുക. ഇപ്പോൾ ഒരു റിപ്പീറ്റേഷൻ പൂർത്തിയായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. അങ്ങനെ നമ്മൾ ബർപ്പി ബിഗിനർ workout ചെയ്യാൻ പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.